ഇപ്പോൾ AK Stephin ചേരുന്നുണ്ട്. സ്റ്റെഫിൻ, Thiruvananthapuram ത്ത് ഇപ്പോൾ മഴ എങ്ങനെയാണ്? നമ്മളിപ്പോൾ ശംഖുമുഖത്തിന്റെ തീരപ്രദേശങ്ങൾ കടലെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. നേരത്തെ ശംഖുമുഖം കണ്ടിട്ടുള്ളവർക്കൊക്കെ ഇപ്പോൾ ഈ കാഴ്ചകൾ അത്യന്തം വേദനാജനകമാണ്.
തീർച്ചയായിട്ടും ജയലക്ഷ്മി, തീരപ്രദേശത്ത് ആശങ്ക ഒഴിയുന്നില്ല. Thiruvananthapuram ത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു പ്രശ്നങ്ങളോ മഴയുടെ രൂക്ഷമായ പ്രശ്നങ്ങളോ നേരത്തെ ഉണ്ടായതുപോലെയുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ Thiruvananthapuram ത്ത് ഇല്ല. പ്രത്യേകിച്ച് മലയോര മേഖലയിൽ ഉൾപ്പെടെ കഴിഞ്ഞ തവണ ഒരാഴ്ച മുമ്പ് മഴ പെയ്തപ്പോൾ മരം കടപുഴകി വീണും ഒടിഞ്ഞു വീണുമുള്ള അപകടങ്ങൾ ഉണ്ടായിരുന്നു. അത്തരം പ്രശ്നങ്ങളൊന്നും ഇല്ല എങ്കിൽ പോലും തീരത്ത് വലിയ തോതിലുള്ള ഒരു ആശങ്കയുണ്ട്. ഏതാണ്ട് ആ കടൽ വളരെയധികം പ്രക്ഷുബ്ധമാണ്. ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. ഈ ശംഖുമുഖത്ത് ഈ ജൂസ റോഡിന് സമീപത്തുള്ള പ്രദേശത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ സ്ഥിതിയാണ് അതീവ ഗുരുതരമായി തുടരുന്നത്. ഈ കാണുന്ന സ്ഥലം, ഇവിടെയെല്ലാം വീടുകളുണ്ടായിരുന്നു. ഒരു 4-5 വീടുകൾ ഈ കടൽ ഈ ഭാഗത്തേക്ക് ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ തീരമുണ്ടായിരുന്നു. അതെല്ലാം നഷ്ടപ്പെട്ട ഒരു സ്ഥിതിയുണ്ട്. കഴിഞ്ഞ ദിവസം കുറച്ച് നാൾ മുമ്പാണ് ഈ പറയുന്ന ഭാഗത്ത് ഈ കല്ലടിക്കിയത് പോലും. നമുക്ക് ആ ഇവിടുത്തെ ആളുകളുടെ ബുദ്ധിമുട്ടുകളിലേക്ക് പോകാൻ തോന്നുന്നു. ഇത് ഈ തീരത്തോട് ചേർന്നുള്ള ഒരു വീടാണ്. ഇതും യഥാർത്ഥത്തിലൊരു നേരത്തെ അപകടാവസ്ഥയിലായിരുന്നു. അത് ഇവിടെ മണ്ണൊലിച്ചു പോയിട്ട് അവർ വീണ്ടും അതിനെ അറ്റകുറ്റപ്പണി ചെയ്ത് നന്നാക്കിയ കാഴ്ചകൾ. തൊട്ടപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാം ഒട്ടേറെ വീടുകൾ തകർന്ന് കിടക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. ചേട്ടാ, നിങ്ങളുടെയൊക്കെ ഓർമ്മയിൽ ഈ തീരം എങ്ങനെയായിരുന്നു ഇവിടെ?
ഇതിന് മുമ്പായിട്ട് നമ്മുടെ ഇതാണ് എൻ്റെ വീട്. ഇതിന് താഴെയായിട്ട് ഒരു 3 ലൈൻ വീടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മുടെ ഒരു സീവാളുണ്ടായിരുന്നു. അതിനുശേഷം അതിന് നമുക്ക് വലിയൊരു തീരം തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ കടലാക്രമണം തുടങ്ങിയതിന് ശേഷം നമ്മുടെ ഈ 3 ലൈൻ വീട് പോകുകയും നമ്മുടെ സീവാളുകളെല്ലാം തകർന്നു പോവുകയെല്ലാം ചെയ്തു. പിന്നെ നമുക്ക് ഇവിടെ അതിനുശേഷം വീണ്ടും പുതിയതായിട്ട് കല്ലിട്ട് വന്നതിന് ശേഷം ഇതാ ഇപ്പം ഒരു ഇന്നലെ കല്ലിടാൻ വന്നതിന് ശേഷം പിന്നെ ഈ ഇറ്റാച്ചി കംപ്ലൈൻ്റ് ആയിപ്പോയി. അതിപ്പോൾ ഇന്ന് രാവിലെ വന്ന് ശരിയാക്കിയതിന് ശേഷം വീണ്ടും കല്ലിടാൻ തുടങ്ങുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ വളരെ ദുരന്തമായിട്ടാണ് ഇവിടെ കഴിയുന്നത്.
മറ്റേ അങ്ങോട്ടേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ആ വീടിൻ്റെയൊക്കെ അവസ്ഥ എന്താണ് ഇപ്പം?
അവിടെ എല്ലാം ഭീഷണിയിലാണ് നിൽക്കുന്നത് ഇപ്പോൾ എല്ലാ കാര്യങ്ങളും. അതായത് അവിടെ ഒരു സാജൻ ജോസഫ് എന്ന് പറയുന്ന ആളുടെ വീട് ഇപ്പം ഏകദേശം എനിക്ക് ഞാൻ ഇപ്പം രാവിലെ പോയി നോക്കിയിട്ടാണ് വന്നത്. ഒരു പകുതിയോളം അടിയിൽ നിന്ന് മണ്ണും ബേസ്മെൻറ്റും എല്ലാം ഇളകിപ്പോയി. ഒരു താമസിക്കാൻ പറ്റാത്ത രീതിയിലാണ്. ഇനി അങ്ങോട്ടുള്ള വീടുകളെല്ലാം ഭീഷണിയിലാണ് ഇരിക്കുന്നത്.
ജയലക്ഷ്മി, യഥാർത്ഥത്തിൽ ഈ കല്ലടുക്കി ഈ തീരം സംരക്ഷിച്ചില്ലെങ്കിൽ ഒരുപാട് വീടുകൾ അപകടാവസ്ഥയിലാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാം ഒരു വീട് അവിടെ ഇരിക്കുന്നത്.
തീർച്ചയായിട്ടും സ്റ്റെഫിൻ, നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ട് ആ വീടുകളൊക്കെ തന്നെ അപകടാവസ്ഥയിലാണ്. ഏത് നിമിഷവും അതൊക്കെ തകരാനുള്ള ഒരു സാഹചര്യത്തിലുമാണ്. അപ്പോൾ അവിടുത്തെയുള്ള ആളുകളുടെ ആശങ്ക വളരെ വലുതാണ്. ഓരോ മഴക്കാലം വരുമ്പോഴും ഈ തീരപ്രദേശത്തുള്ളവരൊക്കെ നെഞ്ചിരിപ്പോടുകൂടിയാണ് അവർ നിൽക്കുന്നത്. അടുത്ത നിമിഷം, തൊട്ടടുത്ത നിമിഷം എന്ത് സംഭവിക്കും, ഇത്രയും നാളും കഷ്ടപ്പെട്ടുണ്ടാക്കിയ ആ വീട് നഷ്ടപ്പെട്ടു പോകുമോ എന്ന ആശങ്ക അവർക്ക് വലുതായിട്ടുണ്ട്. ഇപ്പോൾ ആ ദൃശ്യങ്ങൾ കാണുമ്പോഴും നമുക്ക് മനസ്സിലാകുന്നുണ്ട് പലതും തകർന്നു കിടക്കുന്ന ഒരു കാഴ്ചയാണ്. ശംഖുമുഖം തീരത്തിന്റെ അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. നേരത്തെയൊക്കെ ഈ ശംഖുമുഖം ബീച്ച് പോയിട്ടുള്ളവർക്ക് മനസ്സിലാകും അത്രമാത്രം മനോഹരമായ ഒരു സ്ഥലമായിരുന്നു. ഇപ്പോൾ ആ എല്ലാം തകർന്ന് തരിപ്പണമായി കിടക്കുന്ന കാഴ്ചയാണ് ശംഖുമുഖത്ത് നിന്ന് കാണാൻ കഴിയുന്നത്. ഏറെ ആശങ്കപ്പെടുത്തുന്ന, വേദന ഉളവാക്കുന്ന ദൃശ്യങ്ങളാണ് Thiruvananthapuram ശംഖുമുഖത്ത് നിന്ന് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. തീരം മുഴുവൻ കടലെടുത്ത ഒരു അവസ്ഥയാണ്. ആ വീടുകളൊക്കെ ദേ ഇപ്പോൾ തൊട്ടു തൊട്ടില്ല എന്ന മട്ടിലാണ് നിൽക്കുന്നത്. അത് ഇടിഞ്ഞു വീഴാൻ ഒരു നല്ല കാറ്റോ നല്ല മഴയോ വന്നു കഴിഞ്ഞാൽ അവരുടെ ഒരു അവസ്ഥ എന്താകുമെന്നുള്ളത് നമുക്ക് ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ ഊഹിക്കാം.